എല്ലാവർക്കും WAY TO WIN ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് WAY TO WIN ചാനലിൽ ചർച്ച ചെയ്യുന്നത് SCERT syllabus അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ പാഠഭാഗമാണ്. ഇന്ന് മൂന്നാമത്തെ പാഠഭാഗമായിട്ടുള്ള തൊഴിൽ വൈവിധ്യങ്ങൾ എന്ന പാഠമാണ് ചർച്ച ചെയ്യുന്നത്. ഈ പാഠഭാഗത്തിൽ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട പോയിന്റുകളാണ് ഇവിടെ പറയുന്നത്. പാഠഭാഗത്തിൽ പഠിപ്പ് തീർന്നാൽ എന്നൊരു കവിത കൊടുത്തിട്ടുണ്ട്. NV Krishna Warrier എഴുതിയിട്ടുള്ള കവിതയാണ് പഠിപ്പ് തീർന്നാൽ എന്നത്. വിദ്യാഭ്യാസ കാലഘട്ടത്തിന് ശേഷം നാം തിരഞ്ഞെടുക്കുന്ന വിവിധ തൊഴിലുകളെക്കുറിച്ചാണ് ഈ കവിതയിലൂടെ കവി സൂചിപ്പിക്കുന്നത്. കവിത എഴുതിയത് NV കൃഷ്ണവാര്യരാണ്. ഇനി പാഠഭാഗത്തിൽ പ്രധാനമായും പറയുന്നത് എന്താണ് തൊഴിൽ എന്നാണ്. വരുമാനത്തിനായി ഒരു വ്യക്തി കായികമായോ ഭൗതികമായോ ചെയ്യുന്ന പ്രവർത്തനമാണ് തൊഴിലെന്ന് പറയുന്നത്. തൊഴിലിന് പ്രതിഫലം കൂലിയായോ ശമ്പളമായോ ലഭിക്കുന്നു. വ്യക്തികളുടെ പ്രധാന വരുമാന മാർഗമാണ് തൊഴിലെന്ന് പറയുന്നത്. ഇനി കൂലിയും ശമ്പളവും തമ്മിൽ എന്താണ് വ്യത്യാസമെന്നാണ് പറയുന്നത്. കരാർ പ്രകാരം സേവനങ്ങൾ നിർവഹിച്ചതിന് തൊഴിലുടമ തൊഴിലാളികൾക്ക് നൽകുന്ന പ്രതിഫലമാണ് കൂലി. മണിക്കൂറുകളുടെയോ ദിവസത്തിൻ്റെയോ അടിസ്ഥാനത്തിലാണ് കൂലി നിശ്ചയിക്കപ്പെടുന്നത്. എന്നാൽ പ്രതിമാസ അടിസ്ഥാനത്തിൽ ജീവനക്കാർ നിർവഹിക്കുന്ന ജോലിക്ക് തൊഴിലുടമ നൽകുന്ന പ്രതിഫലമാണ് ശമ്പളം എന്ന് പറയുന്നത്. അടുത്തതായി പാഠഭാഗത്തിൽ വരുമാന സ്രോതസ്സുകളെ കുറിച്ചിട്ടാണ് പറയുന്നത്. നമുക്ക് ചുറ്റുമുള്ള ആളുകൾ വരുമാനം നേടുന്നത് വിവിധ തരം തൊഴിലുകളിലൂടെയാണ്. കൃഷി, ബിസിനസ്, അതുപോലെ തന്നെ ബാങ്ക് നിക്ഷേപങ്ങൾ, ആസ്തികൾ എന്നിവയിൽ നിന്നും വരുമാനം ലഭിക്കാറുണ്ട്. ഇത്തരത്തിൽ വരുമാനം ലഭിക്കുന്ന അധ്വാനമോ വസ്തുവകകളോ ആണ് വരുമാന സ്രോതസ്സുകൾ എന്ന് പറയുന്നത്. കൃഷിയിലൂടെ, ബിസിനസ്സിലൂടെ, ബാങ്ക് നിക്ഷേപത്തിലൂടെ അല്ലെങ്കിൽ ആസ്തിയിലൂടെ, അങ്ങനെ ഏത് തരത്തിലാണോ ഒരു വ്യക്തിക്ക് വരുമാനം ലഭിക്കുന്നത് അത് ആ സ്രോതസ്സുകളെയാണ് വരുമാന സ്രോതസ്സുകൾ എന്ന് പറയുന്നത്. ഇനി ആസ്തികൾ എന്താണെന്നാണ് പാഠഭാഗത്തിൽ പറയുന്നത്. വിവിധ രൂപത്തിലുള്ള ധനവിഭവങ്ങളാണ് ആസ്തികൾ എന്നറിയപ്പെടുന്നത്. കെട്ടിടങ്ങൾ, വസ്തുവകകൾ തുടങ്ങിയവ ആസ്തികൾക്ക് ഉദാഹരണമാണ്. വിവിധ രൂപത്തിലുള്ള ധനവിഭവങ്ങളാണ് ആസ്തികൾ എന്ന് പറയുന്നത്. ഇനി വരുമാന സ്രോതസ്സുകളുടെ ഒരു ഡയഗ്രം കൊടുത്തിട്ടുണ്ട്. വരുമാന സ്രോതസ്സുകൾ ഏതെല്ലാം എന്ന് അവിടെ എഴുതി ചേർക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. തൊഴിൽ, ബാങ്ക് നിക്ഷേപങ്ങൾ, അതുപോലെ തന്നെ ബിസിനസ്, ആസ്തികൾ, ഓഹരി നിക്ഷേപങ്ങൾ എന്നിവയൊക്കെ വരുമാന സ്രോതസ്സുകളാണ്. ഇനി പാഠഭാഗത്തിൽ വരുമാന സ്രോതസ്സുകളും അതിലൂടെ ലഭിക്കുന്ന വരുമാനവും എന്താണെന്ന് പറയുന്നുണ്ട്. കൃഷി ഒരു വരുമാന സ്രോതസ്സാണ്. അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനമാണ് വിള എന്ന് പറയുന്നത്.
തൊഴിലൊരു വരുമാന സ്രോതസ്സാണ്. തൊഴിലിൽ നിന്ന് ലഭിക്കുന്ന വരുമാനമാണ് കൂലി അല്ലെങ്കിൽ ശമ്പളം എന്ന് പറയുന്നത്. ബിസിനസ് ഒരു വരുമാന സ്രോതസ്സാണ്. അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം എന്ന് പറയുന്നത് ലാഭമാണ്. അതുപോലെ തന്നെ ബാങ്ക് നിക്ഷേപം എന്ന് പറയുന്നത് വരുമാന സ്രോതസ്സാണ്. അതിൽ നിന്ന് ലഭിക്കുന്ന പലിശയാണ് വരുമാനം എന്ന് പറയുന്നത്. ആസ്തികൾ വരുമാന സ്രോതസ്സുകളാണ്. ആ ആസ്തികളിൽ നിന്ന് വാടക ലഭിക്കാം, പാട്ടം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് വരുമാനം, ആസ്തികളിലൂടെ ലഭിക്കുന്ന വരുമാനം എന്ന് പറയുന്നത്. അടുത്തത് ഓഹരി നിക്ഷേപങ്ങൾ ഒരു വരുമാന സ്രോതസ്സാണ്. അതിൽ നിന്ന് ലഭിക്കുന്ന ലാഭവിഹിതമാണ് വരുമാനം എന്ന് പറയുന്നത്. അപ്പോൾ വരുമാന സ്രോതസ്സുകളും വരുമാനവും എന്താണെന്നുള്ളത് വേർതിരിച്ച് തന്നെ മനസ്സിലാക്കുക. ഇനി പറയുന്നത് വ്യക്തിഗത വരുമാനവും കുടുംബ വരുമാനവും എന്താണെന്നാണ്. വരുമാന സ്രോതസ്സുകൾ വ്യത്യസ്തമായിരിക്കുന്നത് പോലെ അവയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനവും വ്യത്യസ്തമായിരിക്കും. ഒരു വ്യക്തിക്ക് തന്നെ വിവിധ സ്രോതസ്സുകളിൽ നിന്ന് വരുമാനം നേടാൻ കഴിയും. ഉദാഹരണത്തിന്, കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് തൻ്റെ ബാങ്ക് നിക്ഷേപത്തിൽ നിന്ന് ലഭ്യമാകുന്ന പലിശയും കൃഷി അനുബന്ധ ബിസിനസ്സിൽ നിന്നും കിട്ടുന്ന ലാഭവും ആ വ്യക്തിയുടെ വരുമാനമാണ്. ഇത്തരത്തിൽ തൊഴിലുകളിലൂടെയും തൊഴിലിതര മാർഗങ്ങളിലൂടെയും ഒരു വ്യക്തിക്ക് വരുമാനം ലഭിക്കുന്നു. ഒരു വ്യക്തിക്ക് വിവിധ വരുമാന സ്രോതസ്സുകളിൽ നിന്ന് ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനമാണ് വ്യക്തിഗത വരുമാനമെന്ന് പറയുന്നത്. ഒരു വ്യക്തിക്ക് വിവിധ വരുമാന സ്രോതസ്സുകളിൽ നിന്ന് ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനമാണ് വ്യക്തിഗത വരുമാനം. ഇത്തരത്തിൽ ഒരു കുടുംബത്തിലെ അംഗങ്ങൾക്കെല്ലാം കൂടി ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനമാണ് കുടുംബ വരുമാനം എന്ന് പറയുന്നത്. ഒരു വ്യക്തിക്ക് വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം വ്യക്തിഗത വരുമാനമായിട്ടും, ഇങ്ങനെ ഒരു കുടുംബത്തിലെ അംഗങ്ങൾക്കെല്ലാം കൂടി ഒരു നിശ്ചിത അളവിൽ ലഭിക്കുന്ന ആകെ വരുമാനത്തെ കുടുംബ വരുമാനമെന്നും പറയുന്നു. ഇനി പാഠഭാഗത്തിൽ കാർഷിക തൊഴിലുകളെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. പ്രകൃതി വിഭവങ്ങൾ ഉപയോഗപ്പെടുത്തി ഭക്ഷ്യവസ്തുക്കളുടെയും നാരുകളുടെയും ഉൽപ്പാദനത്തിനായി സസ്യങ്ങൾ വളർത്തുന്നത്, കന്നുകാലി വളർത്തൽ, മത്സ്യകൃഷി തുടങ്ങിയവ കാർഷിക തൊഴിലുകളാണ്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ കൃഷി ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഇന്ത്യയിൽ മൊത്തം തൊഴിലാളികളിൽ 46.5% പേർ കൃഷിയിലും അനുബന്ധ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ പറഞ്ഞത് കാർഷിക തൊഴിലുകളെ കുറിച്ചിട്ടാണ്. ഇനി കാർഷികേതര തൊഴിലുകളെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. കാർഷിക തൊഴിലുകളിൽ ഉൾപ്പെടാത്ത എല്ലാവിധ തൊഴിലുകളെയും കാർഷികേതര തൊഴിലുകളായിട്ടാണ് പരിഗണിക്കുന്നത്. അതുപോലെ തന്നെ ഈ വ്യാവസായിക അടിസ്ഥാനത്തിൽ വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നതും ഒക്കെ കാർഷികേതര തൊഴിലുകളിലാണ് ഉൾപ്പെടുന്നത്. ഇനി അതിന് കുറച്ച് ഉദാഹരണങ്ങൾ കൂടി ഇവിടെ പറയുന്നുണ്ട്. അതായത് വസ്ത്രനിർമ്മാണം, കെട്ടിട നിർമ്മാണം, ബിസിനസ്, ബാങ്കിങ്, അധ്യാപനം, ഗതാഗതം, ഫാക്ടറി തൊഴിലുകൾ തുടങ്ങിയവയെല്ലാം കാർഷികേതര തൊഴിലുകൾക്ക് ഉദാഹരണമായിട്ടാണ് പാഠഭാഗത്തിൽ പറയുന്നത്.
ഇനി ഇതൊന്നും കൂടാതെ സ്വയം തൊഴിലിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. ഏതെങ്കിലും തൊഴിലുടമയുടെ നിയന്ത്രണത്തിലല്ലാതെ സ്വതന്ത്ര സാമ്പത്തിക പ്രവർത്തനങ്ങളിലൂടെ ഉപജീവനം നടത്തുന്നതിനെയാണ് സ്വയം തൊഴിൽ എന്ന് പറയുന്നത്. ഈ സ്വയം തൊഴിലിലൂടെ ലഭിക്കുന്ന വരുമാനത്തിൻ്റെ പൂർണ്ണ അവകാശം അത് നടത്തുന്ന സംരംഭകർക്ക് മാത്രമായിരിക്കും. അതുപോലെ തന്നെ പാഠഭാഗത്തിൽ ചില സ്വയം തൊഴിൽ പദ്ധതികളെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. അതിൻ്റെ ഗുണഭോക്താക്കൾ ആരാണെന്നും പറയുന്നുണ്ട്. നവജീവൻ പദ്ധതി ഒരു സ്വയം തൊഴിൽ പദ്ധതിയാണ്. അതിൻ്റെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് മുതിർന്ന പൗരന്മാരാണ്. അതുപോലെ മറ്റൊരു സ്വയം തൊഴിൽ പദ്ധതിയാണ് കൈവല്യ എന്ന് പറയുന്നത്. അതിൻ്റെ ഗുണഭോക്താക്കൾ ഭിന്നശേഷിക്കാരാണ്. അടുത്ത സ്വയം തൊഴിൽ പദ്ധതിയാണ് ശരണ്യ. അതിൻ്റെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് വനിതകളാണ്. നവജീവൻ പദ്ധതി മുതിർന്ന പൗരന്മാർക്കുള്ളതാണ്. കൈവല്യ ഭിന്നശേഷിക്കാർക്കും ശരണ്യ വനിതകൾക്കുമുള്ള സ്വയം തൊഴിൽ പദ്ധതികളാണ്. ഇനി നമുക്ക് പാഠഭാഗവുമായി ബന്ധപ്പെട്ട് ഹാൻഡ് ബുക്കിൽ കൊടുത്തിട്ടുള്ള പ്രധാന വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ സ്വയം തൊഴിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒരു പദ്ധതി കൂടി ഹാൻഡ് ബുക്കിൽ പറയുന്നുണ്ട്. പദ്ധതിയുടെ പേര് ജീവനം എന്നാണ്. ജീവനം ഒരു സ്വയം തൊഴിൽ പദ്ധതിയാണ്. കുറ്റകൃത്യങ്ങൾക്ക് ഇരയായി മരണപ്പെടുന്നവരുടെ ആശ്രിതരാണ് ഇതിൻ്റെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത്. കുറ്റകൃത്യങ്ങൾക്കിരയായി മരണപ്പെടുന്നവരുടെ ആശ്രിതരാണ് ജീവനം സ്വയം തൊഴിൽ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത്. ഇനി ഹാൻഡ് ബുക്കിൽ ഓരോ സ്വയം തൊഴിൽ പദ്ധതിയും വിശദീകരിച്ച് പറയുന്നുണ്ട്. ഓരോന്നും എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് നവജീവൻ പദ്ധതിയാണ്. മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ് നവജീവൻ പദ്ധതി എന്ന് പറയുന്നത്. 50 വയസ്സിനും 65 വയസ്സിനും മധ്യേയുള്ള മുതിർന്ന പൗരർ ആണ് ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത്. അടുത്തത് കൈവല്യാണ്. ഭിന്നശേഷിക്കാർക്കുള്ള തൊഴിൽ പുനരധിവാസ പരിപാടിയാണ് കൈവല്യ എന്ന് പറയുന്നത്. 2016-ലാണ് ഈ പദ്ധതി ആരംഭിച്ചത്. കൈവല്യ പദ്ധതി ആരംഭിച്ചത് 2016-ലാണ്. ഭിന്നശേഷിക്കാർക്ക് ആയിട്ടുള്ള പദ്ധതിയാണ് ഇത്. 21 വയസ്സിനും 55 വയസ്സിനും ഇടയിൽ പ്രായമുള്ള ഗുണഭോക്താക്കൾക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾക്കായി പലിശരഹിത വായ്പയാണ് ഈ പദ്ധതിയിലൂടെ നൽകപ്പെടുന്നത്. അടുത്ത പദ്ധതി ശരണ്യയാണ്. സ്ത്രീകൾക്കായി മാത്രം നടപ്പിലാക്കിയിട്ടുള്ള ഒരു സാമൂഹ്യ സുരക്ഷാ പദ്ധതിയാണ് ശരണ്യ എന്ന് പറയുന്നത്. വിവാഹമോചനം നേടിയ വനിതകൾ, പട്ടികവർഗ വിഭാഗത്തിലെ അവിവാഹിതരായ അമ്മമാർ, തൊഴിൽ രഹിതരായ വിധവകൾ, ഭിന്നശേഷിക്കാർ, കിടപ്പിലായ രോഗികളുടെ ഭാര്യമാർ എന്നിവരാണ് ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത്. അടുത്ത പദ്ധതി ജീവനം എന്ന പദ്ധതിയാണ്.
അതിക്രമത്തിന് ഇരയായി ഗുരുതരമായി പരിക്കേറ്റവർ, കുറ്റകൃത്യത്തിന് ഇരയായി കൊല്ലപ്പെട്ടവരുടെ ആശ്രിതരായ ഭാര്യമാർ, ഭർത്താവ്, അവിവാഹിതരായ മകൻ, മകൾ എന്നിവർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനായി സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതിയാണ് ജീവനം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ പാഠഭാഗത്തിൽ പ്രധാനമായിട്ടും കൊടുത്തിട്ടുള്ളത്. പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രമാണ് ഇവിടെ ചർച്ച ചെയ്തിട്ടുള്ളത്. ഇത് മത്സര പരീക്ഷകൾക്കൊക്കെ ഉപകാരപ്പെടുന്നതാണ്. അടുത്ത പാഠഭാഗവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.